നമുക്കൊരു കേന്ദ്ര മന്ത്രിയുണ്ട്, അദ്ദേഹത്തിൻ്റെ പേര് suresh gopi എന്നാണ്. സുരേഷ് ഗോപിയും ജോൺ ബ്രിട്ടാസും തമ്മിൽ നടന്ന സംവാദവും വാദപ്രതിവാദവും വാർത്താ മാധ്യമങ്ങളിലും ഓൺലൈൻ മാധ്യമങ്ങളിലും വളരെ കാര്യമായി ഇങ്ങനെ ആളുകളിട്ട് അലക്കുന്നുണ്ട്. പക്ഷേ അതിനിടയിൽ suresh gopi പറഞ്ഞ വളരെ വലിയ ഒരു നുണ ആരും ശ്രദ്ധിക്കാതെ പോയി. suresh gopi രാജ്യസഭയിൽ പറഞ്ഞത് സി പി എമ്മുകാർ, അതായത് ജോൺ ബ്രിട്ടാസിനെ നേരെ വിരൽ ചൂണ്ടിയിട്ട് പറഞ്ഞു, ഇവരുടെ പാർട്ടിക്കാർ എണ്ണൂറ്റി ചില്വാനം ആളുകളെ കൊന്ന പാർട്ടിക്കാരാണ് എന്ന് വിളിച്ചു പറഞ്ഞു.
എണ്ണൂറ്റി ചില്ലുവാനം പേരെയാണ് കേരളത്തിൽ കൊന്നൊടുക്കിയത് ഈ രാഷ്ട്രീയ പാർട്ടി. അവരുടെ കൊലപാതക രാഷ്ട്രീയം. മുനമ്പത്ത് മുനമ്പത്ത് അറുന്നൂറോളം കുടുംബങ്ങളെയാണ്. Sir, please please give me little time.
ഞാനപ്പോൾ കണക്കൊക്കെ പരതി. ഞാൻ ഏകദേശം ഒരു ഇരുപത് ഇരുപത്തിരണ്ട് വർഷക്കാലം ക്രൈം തന്നെ കൈകാര്യം ചെയ്ത ഒരു ജേർണലിസ്റ്റാണ് മെയിൻ സ്ട്രീം ചാനലുകളിൽ. ഞാനിങ്ങനെ കണക്കൊക്കെ പരതിയപ്പോൾ അങ്ങനെ എണ്ണൂറ്റി ചില്വാനം ആളുകളെയൊന്നും സി പി എമ്മുകാർ കൊന്നിട്ടില്ല. കൊല്ലപ്പെട്ടതൊക്കെ സി പി എമ്മുകാരാണ് താനും. കേരളത്തിലെ കണക്കെടുത്ത് നോക്കിയപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിലാണ് കേരളത്തിൽ ആദ്യമായി രാഷ്ട്രീയ കൊലപാതകം എന്ന പേരിൽ ഒരു കൊലപാതകം രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുള്ളത്. സ്വതന്ത്രാനന്തരം ധാരാളം കൊലപാതകങ്ങൾ നടന്നിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് മുതൽ കൊലപാതകങ്ങൾ കണ്ണൂരിൽ അരങ്ങേറിയിട്ടുണ്ട്. അതിൽ കണ്ണൂരിൽ തന്നെ ഇതെന്താണ് കണക്കുകളനുസരിച്ച് നൂറ്റി മുപ്പത്തിനാല് കൊലപാതകങ്ങളാണ്, രാഷ്ട്രീയ കൊലപാതകങ്ങളാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് മുതൽ നടന്നിട്ടുള്ളത്. പക്ഷേ രാഷ്ട്രീയ കൊലപാതകമെന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത് ആദ്യമായി പോലീസ് രേഖകളിൽ പറഞ്ഞിട്ടുള്ളത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിൽ ആണ് ആദ്യത്തെ രാഷ്ട്രീയ കൊലപാതകം കേരളത്തിൽ നടക്കുന്നത്. എങ്കിലും നാൽപ്പത്തി എട്ട് മുതൽ പരിശോധിച്ചാൽ തന്നെ നൂറ്റി മുപ്പത്തിനാല് കൊലപാതകങ്ങളാണ് കണ്ണൂരിൽ മാത്രം നടന്നിട്ടുള്ളത്. അതിൽ നൂറ്റി മുപ്പത്തിനാല് കൊലപാതകങ്ങളിൽ തൊണ്ണൂറ്റി രണ്ട് പേരും കമ്മ്യൂണിസ്റ്റുകാരാണ് കൊല്ലപ്പെട്ടത്. തൊണ്ണൂറ്റി രണ്ട് പേരും കമ്മ്യൂണിസ്റ്റുകാരാണ് കൊല്ലപ്പെട്ടത്. കൊലപ്പെടുത്തിയതാകട്ടെ B J P R S എസുകാരോ കോൺഗ്രസ്സുകാരോ മറ്റ് ആളുകളോ ആണ് ഇവരെ കൊലപ്പെടുത്തിയിട്ടുള്ളത്. ആലോചിച്ച് നോക്കുക. അപ്പോൾ ഈ suresh gopi പറഞ്ഞത് കള്ളമല്ലേ? ഇനി രണ്ടായിരം മുതൽ രണ്ടായിരത്തി പതിനേഴ് വരെ ഈ അടുത്ത കാലത്ത് നടന്ന കണക്കെടുപ്പാണ്, കണക്കാണ് അത്. കേരള ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയിലുള്ള കണക്കുകൾ തന്നെയാണ്. രണ്ടായിരം മുതൽ രണ്ടായിരത്തി പതിനേഴ് വരെ നൂറ്റി എഴുപത്തി രണ്ട് പേർ, അതായത് നൂറ്റി എഴുപത്തി രണ്ട് രാഷ്ട്രീയ കൊലപാതകങ്ങൾ കേരളത്തിൽ അരങ്ങേറിയിട്ടുണ്ട് രണ്ടായിരം മുതൽ രണ്ടായിരത്തി പതിനേഴ് വരെ. അതിനകത്ത് അറുപത്തി അഞ്ച് B J P R S S പ്രവർത്തകർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അറുപത്തി അഞ്ച് B J P R S S പ്രവർത്തകർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. എൺപത്തി അഞ്ച് സി പി എം പ്രവർത്തകർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അപ്പോഴും ഇരുപത് ഇരുപതോളം സി പി എമ്മുകാരാണ് കൂടുതൽ കൊല്ലപ്പെട്ടിട്ടുള്ളത്. സുരേഷ് ഗോപിക്ക് ഈ എണ്ണൂറ്റി ചില്ലുവാനം ആളുകളെ സി പി എമ്മുകാർ കൊന്നു എന്നുള്ള കണക്ക് എവിടെ നിന്ന് കിട്ടി? ഇത് ഉത്തരേന്ത്യയിൽ ആർ എസ് എസ് സംഘപരിവാറുകാർ സി പി എമ്മിനെതിരെ പ്രചരിപ്പിക്കുന്ന കള്ളപ്രചരണമാണ്.
നുണയാണ്. സി പി എമ്മുകാർ ഇവിടെ കൊലപാതക രാഷ്ട്രീയം നടത്തുന്നു എന്നുള്ള നുണപ്രചരണമാണ്. അതിൻ്റെ നാവായി ആര് ആര് മാറിയിരിക്കുന്നു? സുരേഷ് ഗോപി മാറിയിരിക്കുന്നു. നുണ രാജ്യസഭയിൽ പറഞ്ഞിരിക്കുന്നു. ശരിക്കു പറഞ്ഞു കഴിഞ്ഞാൽ ആ നുണ രാജ്യസഭയുടെ രേഖകളിൽ നിന്ന് മാറ്റേണ്ടതാണ്. ആ നുണ പറഞ്ഞതിന് സുരേഷ് ഗോപി കേരളത്തിൽ വന്നു നിന്ന് മാപ്പ് പറയേണ്ടതാണ്. ഇത്രയും പെരുന്നുണ രാജ്യസഭയിൽ എഴുന്നള്ളിച്ചതിന്, കെട്ടി എഴുന്നള്ളിച്ചതിന് ഇയാൾ മാപ്പ് പറയേണ്ടതാണ്. അത് ഏത് പാർട്ടിയെക്കുറിച്ചെന്നല്ല, കോൺഗ്രസ്സുകാരനെ കുറിച്ചാണെങ്കിലും ആർ എസ് എസ്സുകാരനെ കുറിച്ചാണെങ്കിലും സി പി എമ്മുകാരനെ കുറിച്ചാണെങ്കിലും എൻ്റെ നാടിനെ കുറിച്ച് ഇയാൾ രാജ്യസഭയിൽ പോയി നിന്ന് നുണ പറഞ്ഞതിന് എൻ്റെ നാട്ടുകാരോട് ഇയാൾ മാപ്പ് പറയേണ്ടതാണ്. ഇയാൾ പഴയ എസ് എഫ് ഐക്കാരനായിരിക്കാം, ഇയാൾ ഇ കെ നായനാരുടെ ബന്ധം പറഞ്ഞ് വീമ്പിളക്കുന്നവനായിരിക്കാം. ഇയാൾക്ക് ആകെയുള്ള ഒരു ഗുണം കൊല്ലത്തെ ഇൻഫന്റ് ജീസസിൽ പഠിച്ച കുറച്ച് ഇംഗ്ലീഷ് മാത്രമുണ്ട്. ബാക്കിയെല്ലാം വെറും പൊങ്ങച്ചമാണ്. ഇയാളിപ്പോഴും വെള്ളിത്തിരയിലെ താരരാജാവാണെന്നാണ് വിചാരം. മൈക്ക് കണ്ടാൽ പരമപുച്ഛമാണ്, മാധ്യമപ്രവർത്തകരെ കണ്ടാൽ പരമപുച്ഛമാണ്. തള്ളിമാറ്റും, അഹങ്കാരം പറയും, എന്തെന്ന് ചോദിച്ചാൽ കുന്തെന്ന് പറയും. ഇയാൾ ഇറങ്ങി വരുന്ന സ്ഥലം സ്ഥലം നോക്കിയിട്ട് വേണം ചോദ്യം ചോദിക്കാൻ. അമ്പലത്തിൽ നിന്ന് വന്നാൽ ദൈവത്തെക്കുറിച്ച് ചോദിക്കണം, പള്ളിയിൽ നിന്ന് വന്നാൽ പള്ളിയെക്കുറിച്ച് ചോദിക്കണം. ഇയാൾ എന്തൊരു എന്ത് എന്തൊരു അവതാര പുരുഷനാണ് ഇയാൾ. ഏത് ഇയാളെക്കുറിച്ച് കഴിഞ്ഞ ദിവസം ബ്രിട്ടാസിനോട് ചോദിച്ചു. ബ്രിട്ടാസ് മാധ്യമങ്ങളോട് പറഞ്ഞു, അവരോട് പറഞ്ഞു, ഇയാൾ പറയുന്നതൊന്നും കാര്യമാക്കി എടുക്കണ്ട, അതായത് സുരേഷ് ഗോപി പറയുന്നതൊന്നും ഗൗരവത്തിലെടുക്കേണ്ട കാര്യമില്ല. കാരണം സുരേഷ് ഗോപി ഏത് പാർട്ടിക്കാരനാണെന്ന് സുരേഷ് ഗോപിക്ക് തന്നെ അറിയില്ല. സുരേഷ് ഗോപിക്ക് തന്നെ അറിയില്ല സുരേഷ് ഗോപി ബി ജെ പിക്കാരനാണോ അതോ മുസ്ലിം ലീഗുകാരനാണോ കോൺഗ്രസ്സുകാരനാണോ എന്നൊന്നും സുരേഷ് ഗോപിക്ക് അറിയില്ല. പിന്നെ സുരേഷ് ഗോപി ബി ജെ പിക്കാരനാണെന്നുള്ള കാര്യം ബി ജെ പിക്കാർക്ക് തന്നെ അറിയില്ല. ഏത് പാർട്ടിക്ക് വേണ്ടിയാണ് സുരേഷ് ഗോപി സംസാരിക്കുന്നതെന്ന് ബി ജെ പിക്കാർക്കും അറിയില്ല. ബി ജെ പിക്കാരും എഴുതിത്തള്ളി. നമുക്കറിയാം, കെ സുരേന്ദ്രൻ ബി ജെ പിയുടെ പ്രസിഡന്റ് ആയിരിക്കുമ്പോൾ സുരേഷ് ഗോപിയെക്കുറിച്ച് ഒരുപാട് വിവാദങ്ങളുണ്ടായിരുന്നു. കാരണം സുരേഷ് ഗോപിയും കെ സുരേന്ദ്രനും തമ്മിൽ എപ്പോഴും അടിയായിരുന്നു. യാതൊരു തരത്തിലുള്ള കോംപ്രമൈസും ഇല്ല. കാരണം യാതൊരു തരത്തിലുള്ള സമവായത്തിനും തയ്യാറായിരുന്നില്ല. സുരേഷ് ഗോപി എപ്പോഴും സംസ്ഥാന നേതൃത്വവുമായി ഇടഞ്ഞു നിൽക്കുമായിരുന്നു. യാതൊരു കാര്യവും ഡിസ് ഡിസ്കസ് ചെയ്യില്ല. ഓരോന്നും എപ്പോഴെങ്കിലും വായിൽ തോന്നുന്നത് വിളിച്ചു പറയും. അതൊക്കെയായിരുന്നു. കഴിഞ്ഞ ദിവസം തന്നെ മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് ജബൽപൂരിൽ വൈദികരെ ബജ്രംഗദൾ പ്രവർത്തകർ ആക്രമിച്ചു. അത് ഒരു കേന്ദ്രമന്ത്രി സംസ്ഥാനത്ത് വരുമ്പോൾ സ്വാഭാവികമായും ചോദിക്കും. ഇപ്പോൾ അമിത്ഷാ വന്നാലും മാധ്യമപ്രവർത്തകർ അദ്ദേഹത്തെ മൈക്ക് ചൂണ്ടി അദ്ദേഹത്തോട് ചോദിക്കാൻ അവസരം കിട്ടിയാൽ ചോദിക്കാൻ പറ്റുന്ന ചോദ്യമാണ്, എന്താണ് ജബൽപൂരിൽ സംഭവിച്ചത്, കേസെടുത്തോ, ആരെങ്കിലും അറസ്റ്റ് ചെയ്തോ എന്ന് ചോദിക്കാവുന്ന ചോദ്യമാണ്, ചോദിക്കും. അമിത്ഷായാണെങ്കിലും മറുപടി പറയാൻ പറ്റുന്നതാണ്, അദ്ദേഹം മറുപടി പറയും. ഇവിടെ എന്താണ്, നിങ്ങൾ മൈൻഡ് your words അല്ലെങ്കിൽ ബി കെയർഫുൾ എന്നൊക്കെയാണ് പറയുന്നത്. ഇയാൾക്ക് ആരോ ഡയലോഗ് എഴുതി കൊടുത്ത് കൊടുക്കുന്നുണ്ടാകണം, ഇങ്ങനെയൊക്കെയുള്ള പൊട്ട വാക്കുകൾ പറയാൻ വേണ്ടി ഡയലോഗ് എഴുതി കൊടുക്കുന്നുണ്ടാകണമെന്നാണ് എൻ്റെ ബലമായ സംശയം. ഞാൻ പറഞ്ഞു വരുന്നത്, ഇയാൾ, അതായത് സുരേഷ് ഗോപി എന്ന് പറയുന്ന കേന്ദ്രമന്ത്രി, രാജ്യസഭയിൽ കേരളത്തിൽ നടന്ന രാഷ്ട്രീയ കൊലപാതകങ്ങളെക്കുറിച്ച് ചർച്ച, എമ്പുരാൻ സിനിമയെക്കുറിച്ചും അതുപോലെ തന്നെ വഖഫ് ബില്ലിനെക്കുറിച്ചുമൊക്കെയായിരുന്നു ചർച്ച. ചർച്ചയിൽ മുന്ന എന്ന് പറയുന്ന കഥാപാത്രത്തെക്കുറിച്ച് john brittas സംസാരിക്കുന്നു. മുന്ന എന്ന് പറയുന്ന കഥാപാത്രം സിനിമയിൽ മാത്രമല്ല റിയൽ ലൈഫിലും, അതായത് തനിക്കാക്കി വെടക്കാക്കുക എന്ന് കേട്ടിട്ടുണ്ട് ഒരു പ്രയോഗം. അതായത് ചേർത്ത് നിർത്തും, ഞാൻ നിങ്ങളുടെ ആളാണ്, ഞാൻ നിങ്ങളെ സംരക്ഷിക്കുന്ന ആളാണ് എന്ന് പറഞ്ഞ് നിങ്ങളെ ചേർത്ത് നിർത്തും. ചേർത്ത് നിർത്തിയ ശേഷം എന്ത് ചെയ്യുന്നു? നിങ്ങളെ ക്രൂരമായി കൊലപ്പെടുത്തുന്നു. കൊലപ്പെടുത്തിയിട്ട് നിങ്ങളുടെ മൃതദേഹത്തോട് പോലും ആ ക്രൂരത തുടരുന്നു. അങ്ങനെയുള്ള ഒരു കഥാപാത്രമാണ് മുന്ന എന്ന് പറയുന്ന കഥാപാത്രം. ആ കഥാപാത്രത്തെ പോലുള്ള ചില ആളുകൾ സഭയിലുണ്ട്, ബി ജെ പി ബെഞ്ചിലുണ്ട് എന്നായിരുന്നു ബ്രിട്ടാസിന്റെ വിമർശനം, പ്രസംഗം. ആ എമ്പുരാൻ സിനിമയിലും അങ്ങനെ ഒരു കഥാപാത്രമുണ്ട്. ഈ കഥാപാത്രം സുരേഷ് ഗോപിയാണെന്ന് സുരേഷ് ഗോപി തെറ്റിദ്ധരിക്കുന്നു. തെറ്റിദ്ധരിക്കുന്നു മാത്രമല്ല, സുരേഷ് ഗോപിയുടെ പ്രസ്ഥാനം അങ്ങനെ തന്നെയാണ്, സുരേഷ് ഗോപിയും അങ്ങനെ തന്നെയാണ്. അല്ലെങ്കിൽ ഇങ്ങനെ ഒന്നും പെരുമാറില്ലല്ലോ. അതായത് തനിക്കാക്കി വെടക്കാക്കുക. രണ്ട് ഉദാഹരണം പറയാം. വഖഫ് ബില്ല്, വഖഫ് ബില്ല് മുനമ്പം പ്രദേശം, മുനമ്പം പ്രദേശത്തിൽ എന്തൊക്കെയാണ് സംഭവിക്കുന്നത്? മുനമ്പത്ത് ഇവർ പറയുന്നു ജനങ്ങളെ കുടിയൊഴിപ്പിക്കില്ല എന്നൊക്കെയാണല്ലോ പറഞ്ഞത്. ഇവർക്ക് എന്താണ് thank you സാറെന്നും ജയ് ഹിന്ദും ഇവർക്ക് ലഡു വിതരണമൊക്കെ നടത്തിയല്ലോ. തൊട്ട തൊട്ട് അടുത്ത മണിക്കൂറുകളിൽ രാജീവ് ചന്ദ്രശേഖർ എന്താണ് പറഞ്ഞത്? ഇപ്പോഴൊന്നും വക്ക വഖഫ് ബില്ല് വന്നു പാസ്സായിയൊക്കെ പോയി, പക്ഷേ മുനമ്പത്തെ ജനങ്ങളുടെ കാര്യത്തിൽ ഇപ്പോഴൊന്നും തീരുമാനമെടുക്കാൻ കഴിയില്ല. അവിടെ സ്വീകരണ യോഗത്തിൽ പങ്കെടുത്തു, ലഡു വിതരണം കഴിഞ്ഞു, അമ്പത് പേരെ ബി ജെ പിയിൽ ചേർത്തു. മണിക്കൂർ ഒന്ന് കഴിഞ്ഞപ്പോൾ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് പറഞ്ഞതാണ്, മുനമ്പത്തെ ജനങ്ങളെക്കുറിച്ച് ഞങ്ങൾക്കിപ്പോഴൊന്നും പറയാൻ കഴിയുകയില്ല, അവിടെ എന്തും സംഭവിക്കാം എന്നാണ് പറഞ്ഞത്. മനസ്സിലാവുന്നുണ്ടോ മുനമ്പത്തെ പ്രിയപ്പെട്ടവരെ? അതായത് നിങ്ങളെ നെഞ്ചോട് ചേർത്ത് നിർത്തി ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ നിങ്ങൾ അങ്ങോട്ട് അകറ്റി നിർത്തി, നിങ്ങൾക്ക് എന്ത് സംഭവിക്കുമെന്ന് എനിക്ക് പറയാൻ കഴിയുകയില്ല, കാരണം നിങ്ങളുടെ ഉത്തരവാദിത്തം എനിക്കില്ല എന്നർത്ഥം. അതാണ് മുന്നമാരുടെ സ്വഭാവം. സുരേഷ് ഗോപി ഇത് തന്നെ പറയും. സുരേഷ് ഗോപിയുടെ ഉദാഹരണം, ആശമാരുടെ സമരത്തിൽ വന്നു സുരേഷ് ഗോപി എന്തു പറഞ്ഞു? നിങ്ങൾക്ക് ഞാൻ ഉലുക്കി തരും. എന്ത് തരും? നിങ്ങൾക്കെല്ലാം ഞാൻ തന്നു കളയും, പൈസ തരും, നിങ്ങളുടെ കണ്ണീര് ഞാൻ കണ്ടു. കുറച്ച് കഴിഞ്ഞപ്പോൾ എന്ത് ചെയ്തു? ഞാൻ കേന്ദ്രത്തിൽ പോയി പണം ഉലുക്കി എടുക്കാനല്ല പോണത്, ഉലുക്കി ഉടനെ കിട്ടാൻ ഒന്നും അവിടെ ഇരിപ്പില്ല എന്ന് പറഞ്ഞ ആശമാരെ പുച്ഛിച്ച് തള്ളി. ഓർമ്മയുണ്ടാകുമോ? ഓർമ്മയുണ്ടോ ആ സംഭവമൊക്കെ? നിങ്ങളെല്ലാവരും ആ സൗണ്ട് ബൈറ്റൊക്കെ ടി വിയിലും ദൃശ്യമാധ്യമങ്ങളിലും അതുപോലെ തന്നെ ഓൺലൈനിലും ഒക്കെ കണ്ടതായിരിക്കുമല്ലോ. ഇതാണ് പറഞ്ഞത്, തനിക്കാക്കി വെടക്കാക്കുക എന്നതാണ് മുന്നമാരുടെ സ്വഭാവം. ആ സ്വഭാവം ആർക്കുണ്ട്? ബി ജെ പിക്ക് ഉണ്ട്. ഇനി വഖഫ് ബില്ല്, വഖഫ് ബില്ല് വന്നു. ഇനി യോഗി ആദിത്യനാഥ് എന്നൊരു ബി ജെ പിക്കാരനുണ്ടല്ലോ. ഞാൻ ബി ജെ പിക്കാരെല്ലാം മുന്നമാരെന്ന് പറയാൻ തന്നെയാണ് പറയുന്നത്. നമ്മുടെ ക്രൈം ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയും ക്രൈം കണക്കുകളിലൂടെയും പോകുന്നു എന്ന് മാത്രം.
വ- വഖഫ് ബില്ല് വന്നു. യു പിയിൽ എന്താണ് നടക്കുന്നത്? ആ ബില്ല് ലോക്സഭയും രാജ്യസഭയും കടന്നു പോയതേ ഉള്ളൂ. അനധികൃത സ്വത്തെന്ന് പറഞ്ഞ് മുസ്ലിം സമുദായ അംഗങ്ങളും സ- മുസ്ലിം ആ, സ്ഥാപനങ്ങളും കൈവശം വെച്ചിരിക്കുന്ന സ്വത്തുക്കൾ സർക്കാർ കണ്ടുകെട്ടി തുടങ്ങി അവിടെ യു പിയിൽ. ആലോചിച്ച് നോക്കുക. ഇതാണ് ഇതാണ് കേ ബി ജെ പിയുടെ രീതി. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, suresh gopi കഴിഞ്ഞ ദിവസം എന്താണ് പാർല ഏ, രാജ്യസഭയിൽ പറഞ്ഞ നുണക്കണക്കുകൾ തിരുത്തണം. ഒന്ന് അത്. രണ്ട്, ബി ജെ പി ഈ തുടർന്നു വരുന്ന ഈ മുന്ന സ്വഭാവം കേരളത്തിലെ ജനം തിരിച്ചറിയണം. തിരിച്ചറിയുക മാത്രമല്ല, കേന്ദ്രമന്ത്രിയായ suresh gopi ഈ പെരുമാറ്റ രീതി, പെരുമാറ്റ രീതി എന്ന് പറഞ്ഞാൽ നാട്ടുകാരെ അവഹേളിക്കുന്ന രീതി, അത് അവസാനിപ്പിക്കണം. അവസാനിപ്പിക്കണം മാത്രമല്ല, അദ്ദേഹം അവസാനിപ്പിച്ചില്ലെങ്കിൽ ജനങ്ങൾ അദ്ദേഹത്തെ ബഹിഷ്കരിക്കണം. ബ്രിട്ടാസ് പറഞ്ഞത് ജനങ്ങൾ നടപ്പിലാക്കാൻ തയ്യാറാകണം. ഏതായാലും എണ്ണൂറ്റി ചില്ല്വാനം ആളുകളെ കൊന്ന പാർട്ടിയാണ് സി പി എം എന്ന് പറഞ്ഞ ആ പ്രചരണമുണ്ടല്ലോ, അത് ആ- അത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. അത്തരം ഒരു പാർട്ടിയല്ല സി പി എം. ഏറ്റവും അധികം രക്തസാക്ഷികൾ ആ, കേരളത്തിൽ ഉണ്ടായിട്ടുള്ളത് സി പി എമ്മിനാണ്. സി പി എം അങ്ങനെ ഒരു പാർട്ടിയെയല്ല, സി പി എമ്മിനാണ് ഏറ്റവും അധികം നഷ്ടമുണ്ടായിട്ടുള്ളത്. സി പി എം ക്ഷമ എന്ന് പറയുന്ന, സ്നേഹം എന്ന് പറയുന്ന സന്ദേശം എത്തിക്കുന്ന പാർട്ടി തന്നെയാണ്. അതിനകത്ത് യാതൊരു തർക്കവുമില്ല. ഉത്തരേന്ത്യയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സി പി എമ്മിനെ താറടിക്കാൻ ഉപയോഗിക്കുന്ന എന്താണ് വില കുറഞ്ഞ ആരോപണങ്ങൾ suresh gopi എടുത്ത് രാജ്യസഭയിൽ അലക്കിയതാണ്. അതിന് suresh gopi മാപ്പ് പറയുക തന്നെ വേണം.